ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിൽ മെയ് 10, 11 തീയതികളിൽ നവചണ്ഡിക ഹോമം നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രത്തിൽ പുത്തനമ്പലത്തിൽ ഈ വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയും, അതായത് മെയ് 10, 11 തീയതികളിൽ ഒരു നവചണ്ഡികാ ഹോമം നടത്തപ്പെടുകയാണ്. പുത്തനമ്പലത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഹോമം, മഹാഹോമം നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന ത്രൈകാലിക വിജ്ഞാനാർത്ഥം ദോഷപരിഹാരമായി നടത്തുന്ന ഒരു ഹോമമാണ് ചണ്ഡികാ ഹോമം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ശ്രീ മൂർത്തി കാളിദാസ ഭട്ടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം തന്ത്രി പറവൂർ ശ്രീ രാകേഷ് തന്ത്രികളുടെ നേതൃത്വത്തിലും ആണ് ഈ നവചണ്ഡികാ ഹോമം നടത്തപ്പെടുന്നത്. മഹാദേവിയെ മൂന്ന് രൂപങ്ങളിൽ സമന്വയിപ്പിച്ച് നടത്തുന്ന ഹോമമാണ് ചണ്ഡികാ ഹോമം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി രൂപങ്ങളുടെ മൂർത്തിമത് ഭാവമാണ് ചണ്ഡികാദേവി. സർവവിഘ്ന, സർവരോഗ, സർവദുരിത ശമനത്തിനായി നടത്തപ്പെടുന്ന മഹായജ്ഞമാണ് ചണ്ഡികാഹോമം. ഈ ചണ്ഡികാഹോമത്തിൽ പങ്കെടുത്ത് സായുജ്യമടയുന്നതിന് വേണ്ടി ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ കരപ്പുറത്തിൻ്റെ പഴനിമല എന്നറിയപ്പെടുന്ന പുത്തനമ്പലത്തിൻ്റെ മണ്ണിലേക്ക്, ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദസ്പർശനങ്ങളാൽ പരിപാവനമായ പുത്തനമ്പലത്തിൻ്റെ മണ്ണിലേക്ക് ദേവസ്വം കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. 10-ാം തീയതി രാവിലെ ഈ മഹായജ്ഞത്തിൻ്റെ ദീപപ്രകാശനം നിർവഹിക്കുന്നത് SN trust director board അംഗം ശ്രീമതി പ്രീതി നടേശൻ അവറുകളാണ്.
ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രത്തിൽ 10, 11 തീയതികളിൽ നവഗ്രഹ പൂജാ സഹിതം നവചണ്ഡിക ഹോമം നടക്കും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര പുരോഹിതൻ ഡോക്ടർ മൂർത്തി കാളിദാസ് ഭട്ടിന്റെ മുഖ്യകാർമ്മികത്വത്തിലും ക്ഷേത്രതന്ത്രി പറവൂർ രാകേഷ് തന്ത്രികളുടെ നേതൃത്വത്തിലും മൂകാംബിക ക്ഷേത്രത്തിലെ 10 പുരോഹിതരാണ് ഹോമം നടത്തുന്നത്. 4000 പേർക്ക് ഇരുന്ന് ഹോമം ദർശിക്കാൻ കഴിയുന്ന പന്തലും സജ്ജമായി കഴിഞ്ഞു. പ്രതിഷ്ഠാദിനമായ മെയ് 10-ന് രാവിലെ 8 മണിക്ക് കലശാഭിഷേകം, 9-ന് SN trust director board അംഗം പ്രീതി നടേശൻ യജ്ഞമണ്ഡപത്തിൽ ദീപം തെളിക്കും. ശിവകൃപയിൽ ഡോക്ടർ ദിലീപ് കുമാർ സമ്പൂർണ്ണ ഹോമദ്രവ്യത്തിന്റെ ആദ്യ സമർപ്പണം നിർവഹിക്കും. മെയ് 11 രാവിലെ 8 മണി മുതൽ ചണ്ഡികാ ഹോമം നടക്കും. 11:30-ന് പൂർണ്ണാഹുതി, 12:30-ന് സമർപ്പണം, തുടർന്ന് അന്നദാനം എന്നിവ നടക്കും.
4000 പേർക്കോളം ഇരുന്ന ഹോമത്തിൽ പങ്കെടുക്കാനും 10-10,000 പേർക്ക് വന്നാലും അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ദേവസ്വം ഭരണ സമിതി ചെയ്തിട്ടുണ്ട്. ഈ മഹായാഗത്തിൽ, ഈ മഹായജ്ഞത്തിൽ എല്ലാവരെയും ദേവസ്വത്തിന് വേണ്ടി ഞങ്ങൾ ക്ഷണിക്കുന്നു.